Sindhu നദീജല ഉടമ്പടി പ്രകാരം ഇസ്ലാമാബാദിനുള്ള ജലത്തിന്റെ വിഹിതം ഇന്ത്യ നിഷേധിച്ചാൽ PAKISTAN യുദ്ധത്തിലേക്ക് പോകുമെന്ന് PAKISTAN പീപ്പിൾസ് പാർട്ടി നേതാവും PAKISTAN മുൻ വിദേശകാര്യമന്ത്രിയുമായ ബിലാവൽ ഭൂട്ടോ. INDIA വെള്ളം നിഷേധിച്ചാൽ വീണ്ടും യുദ്ധം ചെയ്യേണ്ടി വരുമെന്നാണ് ഭീഷണി. സിന്ധു നദീജല കരാർ നിയമവിരുദ്ധമായാണ് INDIA നിർത്തിവെച്ചതെന്നും ബിലാവൽ ഭൂട്ടോ ആരോപിച്ചു.
ഇന്ത്യക്ക് രണ്ട് വഴികളുണ്ട്. നീതിപൂർവം വെള്ളം പങ്കിടുക, അല്ലെങ്കിൽ 6 നദികളും പിടിച്ചെടുത്ത് നമ്മൾ വെള്ളമെത്തിക്കും. നമ്മൾ യുദ്ധം ആഗ്രഹിക്കുന്നില്ല, പക്ഷേ വെള്ളത്തെ ആയുധമായി ഉപയോഗിച്ചാൽ നമ്മൾ പ്രതികരിക്കുമെന്ന് സിന്ധു നദീതടത്തിലെ 6 നദികളെ പരാമർശിച്ച് ബിലാവൽ ഭൂട്ടോ പറഞ്ഞു. വെള്ളം നൽകില്ലെന്ന ഭീഷണി UN charter അനുസരിച്ച് നിയമവിരുദ്ധമാണെന്നും ഭൂട്ടോ പറഞ്ഞു. 1960-ലെ ജലവിഭജന കരാർ INDIA ഒരിക്കലും പുനഃസ്ഥാപിക്കില്ലെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് ബിലാവൽ ഭൂട്ടോയുടെ പ്രതികരണം. ഏപ്രിൽ 22-ന് പഹൽഗാമിൽ 26 പേർ കൊല്ലപ്പെട്ട ഭീകരാക്രമണത്തെ തുടർന്നാണ് INDIA ഈ കരാർ മരവിപ്പിച്ചത്. അന്താരാഷ്ട്ര കരാറുകളോടുള്ള അവഗണന എന്നാണ് പാക് വിദേശകാര്യ മന്ത്രാലയം അമിത്ഷായുടെ പ്രസ്താവനയോട് പ്രതികരിച്ചത്. ഇന്ത്യയും PAKISTAN ഉം ചർച്ച ചെയ്യുവാൻ വിസമ്മതിക്കുകയും തീവ്രവാദത്തിനെതിരെ ഏകോപിപ്പിച്ചുള്ള പ്രവർത്തനം ഇല്ലാതിരിക്കുകയും ചെയ്താൽ ഇരു രാജ്യങ്ങളിലും അക്രമം രൂക്ഷമാവുകയുള്ളൂവെന്ന് ഭൂട്ടോ അഭിപ്രായപ്പെട്ടു. INDIA രാഷ്ട്രീയ ആവശ്യങ്ങൾക്കായി തീവ്രവാദത്തെ ആയുധമാക്കുകയാണെന്ന് അദ്ദേഹം ആരോപിച്ചു. കൂടാതെ ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സ് മുന്നണിയിൽ PAKISTAN ന്റെ നേട്ടങ്ങൾ തടയുവാൻ INDIA നയതന്ത്രപരമായി പ്രവർത്തിച്ചുവെന്നും ബിലാവൽ കുറ്റപ്പെടുത്തി. FATF grey ലിസ്റ്റിൽ നിന്ന് വൈറ്റ് ലിസ്റ്റിലേക്ക് PAKISTAN വിജയകരമായി മാറിയ സമയത്ത് തെറ്റായ വിവരങ്ങളും നയതന്ത്ര സമ്മർദ്ദവും ഉപയോഗിച്ച് INDIA PAKISTAN എ വീണ്ടും ഗ്രേ ലിസ്റ്റിലേക്ക് വലിച്ചിടുവാൻ എല്ലാ ശ്രമങ്ങളും നടത്തിയെന്നാണ് ബിലാവൽ ഭൂട്ടോയുടെ ആരോപണം.